നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സ്ഥലമാണ് അസം. അടുത്ത വർഷം കേരളത്തിലേതെന്ന പോലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സ്ഥലമാണ് അസം എന്ന് പറയുന്നത്. എന്നാൽ അസമിൽ ഒരു കൂട്ട കൊഴിഞ്ഞു പോക്കലാണ് ഇപ്പോൾ പ്രതിപക്ഷത്ത് നിന്നും പല പാർട്ടികളിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് കോൺഗ്രസിൽ നിന്നും വളരെ വലിയ തോതിൽ കൂട്ടമായിട്ടുള്ള ഒരു കൊഴിഞ്ഞു പോക്കലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതും ഭരണപക്ഷമായ ബി ജെ പിയിലേക്ക് തന്നെ. വിശദമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് അസം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പ്രമുഖരെ തട്ടകത്തിലെത്തിച്ച് ബി ജെ പി. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അൻപതോളം പേരാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. വടക്ക് കിഴക്കൻ മേഖലയിലെ വിഘടനവാദ സംഘടനയായ ഉൾഫയുടെ മുൻ കമാൻഡറും മുൻ എ പി പ്രസിഡന്റും ഇക്കൂട്ടത്തിലുണ്ട്. ഉൾഫയുടെ മുൻ കമാൻഡറായ മനോജ് രാഫയാണ് ബി ജെ പിയിലെത്തിയത്. ദൃഷ്ടിരാജ് കോവ എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. സംസ്ഥാനത്തെ മുൻ എ പി പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മനോജ് ധനോവറും ബി ജെ പി പാളയത്തിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ പി ടിക്കറ്റിൽ മത്സരിച്ചയാളാണ് ധനോവർ. ഗുവാഹത്തിയിലെ പാർട്ടി ആസ്ഥാനമായ അടൽ ബിഹാരി വാജ്പേയി ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഇവർ അംഗത്വമെടുത്തത്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് പാർട്ടിയിൽ ചേർന്നവരിൽ ഭൂരിഭാഗവും കോൺഗ്രസിൽ നിന്നായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശിക പാർട്ടികളിൽ നിന്നും വന്നവരും ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ രാജ്യത്തെ സേവിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെന്നും അസം ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള ദിലീപ് സൈക്കിയ പറയുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെയും നേതൃത്വത്തിൽ അസമിന്റെ സ്വത്വം സംരക്ഷിക്കപ്പെടണമെന്ന പൊതു കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്നവരാണിവരെന്നും ജനങ്ങൾക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടണമെന്നും നമ്മുടെ ഭൂമിയും വിപണികളും നമ്മുടെ കൈകളിൽ തന്നെ നിലനിൽക്കണമെന്നും ഇന്ന് ഞങ്ങളോടൊപ്പം ചേർന്നവർ ജനങ്ങളുടെയും മാതൃരാജ്യത്തെയും സേവിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുണ്ടെന്നും ദിലീപ് സൈക്കിയ പറയുകയുണ്ടായി. ഇവരെ കൂടാതെ തന്നെ കഴിഞ്ഞ മാസം നൂറിലധികം പേർ കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെ തന്നെയായിട്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് കൂട്ടമായി ചേരുന്ന ഒരു കാഴ്ച അസമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസത്തിലും കൂട്ടമായി തന്നെ മറ്റു പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും പ്രധാനമായി കോൺഗ്രസിൽ നിന്നൊക്കെ തന്നെ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലാണ് തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന അസമിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തെ വളരെ വലിയ തോതിൽ ദുർബലമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ അസമിൽ ബി ജെ പിയുടെ ശക്തി വീണ്ടും വർദ്ധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഇതിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.